Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് 850 രൂപയാണ് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് ഇത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ലാർജ് സൈസ് ആണ് കേട്ടോ. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. വെറും 850 രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ്. ഇതിന്റെ നെക്കിൽ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതും സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 850 പ്രൈസ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കണ്ടോ. ലാർജ് സൈസാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസാണ്. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഓറഞ്ചും ബ്രൗണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതെല്ലാം വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ്. ഇത് പാനൽ കട്ട് വരുന്നതാണ് കേട്ടോ. ഫ്ലയർ ആണ് ബോട്ടം. ഇതിന്റെ ഷാള് കോൺട്രാസ്റ്റ് കളറായിരിക്കും കേട്ടോ. ഷിമ്മർ മെറ്റീരിയൽ ആണ്. എക്സൽ ആണ് കേട്ടോ ഇത് സൈസ്. നെക്സ്റ്റ് ഇതും എക്സൽ സൈസ് ആണ് കേട്ടോ. ഇനി കാണിക്കുന്നത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. വെറും 850 ഇതിന്റെ പ്രൈസ്. ഇതൊരു ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. എക്സലാണ് സൈസ് വരുന്നത്. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടീൽ ബ്ലൂ ആണ് അത് മെറ്റീരിയൽ. എക്സൽ സൈസാണ്. ഇതിലൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ സ്റ്റാർ ജോർജറ്റ്. ഇത് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഇതും സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ.
ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ സ്ലീവിൽ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം, ഇതാണ് ഷാൾ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഷിനോൺ ആണ് മെറ്റീരിയൽ. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെയൊക്കെ പ്രൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ്സാ. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. ഷോളൊക്കെ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഷിനോൺ മെറ്റീരിയൽ ആണ്. ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു നേവി ബ്ലൂ റോയൽ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ചിക്കൻ ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ എക്സൽ ആണ് സൈസ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതും സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഷിനോണാണ് മെറ്റീരിയൽ. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൽ ടോപ്പിലൊക്കെ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഷിനോണാണ്. ഇതൊക്കെ എക്സൽ ആണ് സൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. വെച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ കേരളത്തിന്റെ ഉള്ളിലാണെങ്കിലാണ് 60 രൂപ ഷിപ്പിംഗ് ചാർജ്. കേരളത്തിന്റെ പുറത്താണെങ്കിൽ 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഒരു പീസിന്റെ പ്രൈസാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ നാലോ അഞ്ചോ പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. എല്ലാം വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യണവർ പർച്ചേസ് ചെയ്തോട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. ഇതൊക്കെ 1250 ആ ഒരു റേഞ്ച് വരുന്ന കളക്ഷൻസ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 850 രൂപക്കാണ്. നെക്സ്റ്റ് ഒരു ഓറഞ്ചും ബ്രൗണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ അത്. ഇതൊക്കെ എക്സൽ ആണ് സൈസ്. ലാർജ് സൈസ് പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ അത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. എക്സൽ ആണ് സൈസ്, എക്സൽ സൈസ്. ഇത് ഡെൽറ്റ മെറ്റീരിയലാണ്. അപ്പോൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. അതുപോലെ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നതിൻ്റെ മുന്നേ തന്നെ പലരും പേയ്മെൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ച് സൈസ്, കളറ്, മെറ്റീരിയലൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പലരും സ്റ്റോക്ക് ഔട്ട് ആയാലോ വിചാരിച്ചിട്ട് ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ മുന്നേ നിങ്ങൾക്ക് തന്ന ഗൂഗിൾ പേ നമ്പറോ അല്ലെങ്കിൽ സ്കാനറോ അല്ല ഇനി തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്ന സ്കാനറിലൊക്കെ പേയ്മെൻറ്റ് ചെയ്താൽ ക്യാഷ് പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞാൽ മാത്രം, അല്ലെങ്കിൽ ഐറ്റം ഇവിടെ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ പെട്ടതാണ് കേട്ടോ. കുറച്ച് തിക്നെസ് ഉള്ളതാണ്. കോട്ടൺ സിൽക്ക് അധികം കട്ടി ഉണ്ടാവില്ലല്ലോ, ഇത് കുറച്ച് കട്ടിയുള്ള കോട്ടൺ സിൽക്കിൽ പെട്ടതാണ് കേട്ടോ. വെറും 850 ആണ്. ഇത് ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ DTDC ആണെങ്കിൽ 4 ദിവസത്തിൻ്റെ ഉള്ളിലാണ് കിട്ടുക കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ 10 ദിവസം. പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്തോട്ടോ. നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും, പക്ഷേ 10 ദിവസമാവും കിട്ടാനായിട്ട്. ഇത് ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതൊന്നും മിസ്സാക്കണ്ട. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും വെറും 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ 3 ദിവസം നമ്മുടെ ഷോപ്പിൽ ഈ ഓഫർ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് ആയിരിക്കും. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ് കേട്ടോ. എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. നെക്സ്റ്റ് XXL ആണ് സൈസ്. ഇത് ആഷ് കളറാണ് കേട്ടോ. ഇതൊക്കെ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. വെറും 850 ആണ് പ്രൈസ്. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, നല്ല അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിലൊക്കെ. 850 ആണ് ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചത് XXL ആണ്.
ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട് കേട്ടോ. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് ഷിനോൺ. ഇതിന്റെ ബോട്ടം സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. ഗ്രീനും ഗോൾഡനൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. വെറും 850 രൂപക്കാണ് കേട്ടോ ഈ ഒരു കളക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട. XXL. ഇതും സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഒരു നേവി ബ്ലൂം ബ്ലാക്ക് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. XXL ആണ് സൈസ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. ഷോളിലൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. ഇതുണ്ടോ, ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആഷ് കളറാണ്. ഇതൊരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ ഷോള് ഓർഗൻസയാണ്, നല്ല സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ടോപ്പ് മസ്ലിൻ മെറ്റീരിയൽ ചിനോണാണ്. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. പീക്കോ ഗ്രീനും ബ്ലൂ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ചിനോൺ മെറ്റീരിയൽ ആണ്. XXL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിക്സ് ആക്കുന്ന ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് ഷോർട്ടാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം പലാസോ ആണ് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതൊക്കെ വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ്. സ്റ്റാർ ജോർജറ്റാണ്. ഇതിന്റെ സെയിം XL size ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു കുങ്കുമ കളറില്ലേ, ആ ഒരു കളറാണ്. വെറും 850 ആണ്. ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ അത്.
നെക്സ്റ്റ് വയലറ്റ് ആണ്. ഇതിന്റെയും പലാസോ ആണ് കേട്ടോ ബോട്ടം. ഇതിന്റെ നെക്ക് ചെറിയ ഡിഫറെന്റ് ആണ്. ഞാനിപ്പോൾ രണ്ട് ഐറ്റം കാണിക്കുന്നതിന്റെ മുന്നേ കാണിച്ചത് കേട്ടോ. സെയിം കളർ തന്നെ വയലറ്റ് ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ്. ജോർജറ്റാണ് കേട്ടോ അത് മെറ്റീരിയൽ. ഇത് ഷിനോണാണ് മെറ്റീരിയൽ കേട്ടോ. അതിന്റെ സ്ലീവിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. XXL ആണത് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ, ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. കോട്ടൺ സിൽക്കാണ്. ഇതിന് നെക്കിലാണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊരു ജോർജറ്റിൽ പെട്ട മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. സൈസ് പറഞ്ഞാൽ ഈ ഒരു ആം ഹോൾ ടു ഈ ഒരു ആം ഹോൾ, ഇതിന് ഇവിടുത്തെ ഈ ഒരു സൈസ് നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിന് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, അത് നിങ്ങൾ പർച്ചേസ് ചെയ്ത ഐറ്റത്തിലുണ്ടോയെന്ന് ചോദിക്കുക. അതുപോലെ ഇവിടെ ഈ രണ്ട് സ്ലിറ്റിന്റെ ഇടയിലുള്ള സൈസ്, പിന്നെ സ്ലീവിന്റെ ലെങ്ത്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത്ത്, വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ കിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കറക്റ്റ് സൈസ് ചോദിക്കണം എന്ന് കേട്ടോ. നെക്സ്റ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഇതിന്റെ സൈഡിലൊക്കെ കണ്ട നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. 850 ആണ്. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നോക്കാം, ഇതിന്റെ ടോപ്പ് കുറച്ച് ഷോർട്ടാണ്. ഷോൾ അത്യാവശ്യം ലെങ്ത്തും എടുത്തൊക്കെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് XXL സൈസാണ്. ഡാർക്ക് ആഷ് കളറാണ് കേട്ടോ അത്. ഇതിന്റെ ഷോളിൽ കണ്ടോ, ഷിഫോൺ മെറ്റീരിയലാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഡാർക്ക് ആഷ് ആണ് കളർ. പീകോക്ക് ബ്ലൂ ആണ്. വെറും 850 രൂപക്കാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഓഫർ സെയിലാണ്. ഇനി ഈ ഒരു ഐറ്റം ഈ റേറ്റിൽ കിട്ടണമെന്നില്ല, ലാസ്റ്റ് പീസുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചതൊക്കെ ഫുള്ള് ലാസ്റ്റ് പീസുകൾ മാത്രം എടുത്തിട്ട് വീഡിയോ മൂന്നിന്റെ കളക്ഷൻസും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഓഫർ പ്രൈസിൽ 850 ആണ് പ്രൈസ്. സ്ലീവിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് XL ആണ് സൈസ്. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ.
ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ അത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഇത് വീഡിയോയിൽ അത്രക്കാണ് കളറില്ല കേട്ടോ, കുറച്ച് കളർ കുറവുണ്ട്. പീകോക്ക് ബ്ലൂ കേട്ടോ, പാനൽ കട്ട് വരുന്നതാണ്. നെക്സ്റ്റ് ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് മാത്രമാണ് എക്സൽ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഡബിൾ എക്സൽ ആണ് കേട്ടോ. പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ എക്സൽ സൈസിലേക്കും പറ്റും, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇതൊക്കെ ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ സൈസ് കറക്റ്റ് ചോദിക്കുക, കളർ ചോദിക്കുക, മെറ്റീരിയലും ചോദിച്ചതിന് ശേഷം മാത്രം ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.